ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ കുറേ ദിവസമായി ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പോൾ ഒന്നൊരു അടിപൊളി നാടൻ കറിയായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വിശേഷങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നാടൻ ഒരു കറി വെച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ഇടിച്ചക്ക, ഈ ചക്കയുടെ ചെറുതില്ലേ അതിനെയാണ് കേട്ടോ ഇടിച്ചക്ക, ഇടിഞ്ചക്ക എന്നൊക്കെ ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് പറയും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തൊക്കെ എന്താ പറയുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കറി വെക്കാനാണ് കേട്ടോ, പരിപ്പിട്ടിട്ട് കറി വെക്കാനാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കണ സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഹാൻഡ് പശയൊക്കെ ആവുമല്ലോ. അപ്പോൾ നമ്മൾ അത് മടിക്കും. പക്ഷേ നമ്മുടെ വീട്ടിൽ ഉമ്മമാരും അതുപോലെ അമ്മായിയമ്മയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരൊക്കെ അത് ചെയ്യില്ലേ, അവർക്കൊക്കെ എത്ര നമ്മ കയ്യിലെന്തായാലും കുഴപ്പമൊന്നുമില്ല, അവരത് ചെയ്തോളും. പക്ഷെ നമ്മളാണ് മടിച്ചികൾ. അപ്പോൾ എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞു, ഉമ്മാക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നീ വേറെ കാര്യം ചെയ്യ്, ഞാനിത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ ആ ഒരു ചക്കയൊക്കെ വൃത്തിയാക്കി എനിക്ക് വെട്ടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സന്തോഷമായിട്ടാ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പക്ഷേ ഇത് നമ്മളെല്ലാവരും വീട്ടിലും എല്ലാം ഉണ്ടായിന്ന് വരില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ ഈ ഒരു ചെറിയ കഷ്ണത്തിന് ഒരു അമ്പത് രൂപയായിട്ടാ ഈ ഒരു ചെറിയൊരു ചക്കയ്ക്ക്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ തുടങ്ങി ഉമ്മ പറയും, ഉമ്മാക്ക് ഇതുപോലെ നാടൻ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ എന്നോട് അത് വെക്കീന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഉമ്മ അവിടെ വൃത്തിയാക്കണുണ്ട്, ഉമ്മ ഒരു സൈഡിൽ വൃത്തിയാക്കിക്കോട്ടെ, ഞാനപ്പോഴേക്കും പരിപ്പ് വേകാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ ഈ ഇടിഞ്ചക്ക കുറച്ച് ഗ്യാസ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാൻ ഞാൻ വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കീറിയിട്ട് നമ്മൾ പരിപ്പ് വേവിക്കുമല്ലോ, അപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് വേഗം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കിനും മറ്റ് ഇൻഗ്രീഡിയൻസ് ഇതിൽ എന്തൊക്കെയാണ് വേറെ ചേരുവകൾ ചേർത്തുക എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് വിസിൽ വരട്ടെ. അപ്പോൾ ഈ ഒരു ചക്ക ഇടിഞ്ചക്ക പരിപ്പ് ഇട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ വേറെ ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ കൂടെ ഇടാട്ടാ. കാരണം ഇത് ചക്ക ചൂടാണെന്നാണ് പറയൽ. അപ്പോൾ അത് തണുപ്പിക്കാനായിട്ടാണ് ആ ഒരു കോംബോ നമ്മളതിൻ്റെ കൂടെ കൊണ്ടുവരുന്നത്. ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ അത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ മുരിങ്ങക്കായ ഉണ്ടല്ലോ അത് ഇട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് പരിപ്പിട്ട് ഇങ്ങനെ ഒരു കറി വെക്കണത്. അപ്പോൾ ഇത് അമ്മ അവിടെ നേരാക്കി കൊണ്ടിരിക്കണുണ്ട് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ അമ്മ നൈസായിട്ട് ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര നൈസാക്കണ്ട, കുറച്ച് ഒന്ന് വലുതാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം ഒരു കഷ്ണം മതിയാവുമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് നേരം നമ്മൾ കറി ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ആ രണ്ട് കഷ്ണം ഉമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൽ പുളി ഒഴിക്കാത്തൊരു കറിയാണ് കേട്ടോ, ഒരു ഈ നാടൻ കറിയാണ് ഈ ഒരു ഇടിഞ്ചക്കയും പരിപ്പും കൂടെ വെക്കണ കറി. അപ്പോൾ അതിൽ രണ്ട് തക്കാളി, ചെറുതായിട്ട് പുളി വേണമല്ലോ, അപ്പോൾ രണ്ട് തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ തേങ്ങ അവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ മസ്റ്റായിട്ടും വേണം. പിന്നെ അതാ ഈ മുരിങ്ങക്കായ ഞാൻ എന്താണെന്നറിയോ കാണിച്ചു തരുന്നത്, നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങക്കായാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാല് മുരിങ്ങക്കായ്. ഇത്തവണ ഒരു അഞ്ച് ആറെണ്ണം ഉണ്ടായിട്ടുണ്ട്. നല്ല നീളം ഉണ്ടായിട്ടാ അത്. അപ്പോൾ എന്നാൽ രണ്ട് ദിവസം മുമ്പ് രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, അപ്പോൾ ഒന്ന് മതിയാകും. അപ്പോൾ അതവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിലേക്ക് കുറച്ച് ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ ചെറുത്, അത് ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടായിരിക്കണം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അതാ നമ്മൾ ഉമ്മ എല്ലാ എല്ലാ ചക്കയും വൃത്തിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങക്കായ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചക്കയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ മുരിങ്ങക്കായ ഇടാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ചണ്ടി മാത്രമായിട്ട് വരും. അപ്പോൾ അതാ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേകും. ചുമപ്പ് കളർ പരിപ്പായിരുന്നു, അത് വെന്തപ്പോൾ മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൽ കുറച്ച് നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആദ്യം പരിപ്പടിയിൽ ഇങ്ങനെ കട്ട പിടിക്കണ കൊണ്ടാണ് ഇളക്കിയ ശേഷം ചക്ക ചേർത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ കഴിക്കുമല്ലോ, അതുപോലെ നൂലപ്പം നൂലപ്പം അതൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡലിക്കൊക്കെ നമ്മൾക്ക് ഈ കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ദോശയ്ക്കും ഒക്കെ കഴിച്ച് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ചക്കയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ചേർത്തുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് അതിനെ കുളമാക്കാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി.
മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതൽ ഞാൻ ചേർക്കണുണ്ട്. ഒരു ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ശരിക്കിത് ഇറച്ചിക്കറി വെക്കണ ആ ഒരു രൂപത്തിലും നമുക്ക് വെക്കാം. പക്ഷെ ഞാൻ ഇന്ന് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറിയാക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇറച്ചിക്കറിയുടെ അതേ രൂപത്തിലും നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാവുന്നതാണ്. അത് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ദാ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയൊന്നും ആവശ്യമില്ല. വേവ് കൂടുതലാണെങ്കിലും ഞാൻ ഇങ്ങനെ വെച്ചിട്ട് തന്നെയാണ് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തിളച്ച ശേഷം ഞാനൊന്ന് വെന്തോ നോക്കണുണ്ട്. അപ്പോൾ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ സമയത്ത് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു മുരിങ്ങക്കായും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണുണ്ട്. കുമ്പളങ്ങയാണെങ്കിൽ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. പക്ഷെ മുരിങ്ങക്കായ ആയതുകൊണ്ട് നമ്മൾ നാടൻ മുരിങ്ങക്കായ നമ്മുടെ വീട്ടിലത്തെ ആണല്ലോ, അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഉടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങക്കായ ഇട്ടിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായ് ഒന്നും കിട്ടില്ലായിരുന്നു. ഞാനപ്പോഴേക്കിനും എടുത്തു. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ഏറെ വെന്തിട്ട് മുരിങ്ങക്കായ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കുറച്ച് പൊളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ മുരിങ്ങക്കായ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ല മണം വന്നെങ്കിലും നമുക്ക് കഴിക്കണമല്ലോ, അപ്പോൾ അതിന് കുറച്ച് നേരത്തെ ചേർത്താണ്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ കറി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അതിലേക്ക് തേങ്ങ, നമ്മൾ തേങ്ങ ജീരകം ചേർത്ത് അരച്ച തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയണം കേട്ടോ തേങ്ങ, എന്നാലാണത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങ ഇട്ടിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ തേങ്ങ ഇട്ട് തിളച്ച കറി നമ്മൾ വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ചെറുതായിട്ടൊരു താളിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ടതാ ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് കടുകെടുത്ത് പൊട്ടിക്കുക. പിന്നെ നമ്മൾ ചെറിയ ജീരകം ചേർത്തിട്ടാണ് തേങ്ങ അരച്ചെങ്കിൽ കൂടി ഞാൻ ഈ താളിക്കുന്ന സമയത്ത് കുറച്ച് ഒരു നുള്ളു പെരുംജീരകവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ വറ്റൽ മുളക് കൈവശം ഉണ്ടെങ്കിൽ അതും ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിവേപ്പില, ഇവിടെ പിന്നെ കറിവേപ്പില സുലഭമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ചധികം എല്ലാ കറിയിലും കുറച്ച് കൂടുതൽ ചെയ് ചേർത്തുട്ടാ. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുരിങ്ങക്കായ ഇട്ടത് കൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റും മണമാണ് കേട്ടോ നമ്മുടെ ഈ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റാൻഡ് വെക്കാണ്ട് എടുത്തത് കൊണ്ട് തന്നെ ചെറുതായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ച് കാണുക. അതുപോലെ എനിക്ക് നല്ല ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ വോയിസ് കൊടുക്കണേലും കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചിട്ട് നമ്മുടെ വീഡിയോസ് കാണുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി ഒരു അടിപൊളി നാടൻ ഇടിഞ്ചക്ക മുരിങ്ങക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.